ഏതു നിമിഷവും നിലംപൊത്താറായ വീട്ടിൽ ബൈപ്പാസ് സർജറിക്ക് ശേഷമുള്ള തുടർ ചികിത്സയുമായി കഴിഞ്ഞിരുന്ന അരിമ്പൂർ കൈപ്പള്ളി സ്വദേശി മോഹനന്റെ കുടുംബത്തെ ദുരിതക്കയത്തിലാക്കി ഭാര്യയും അസുഖബാധിതയായി. അവകാശമായി ലഭിക്കേണ്ട ഭൂമി സ്വന്തമാകാത്തതോടെ ലൈഫ് പദ്ധതിയിൽ അനുവദിച്ച വീട് ഇവർക്ക് സ്വപ്നം മാത്രമായി.
മുളവടികളും കമ്പും ഉപയോഗിച്ച് താങ്ങി നിർത്തിയ മേൽക്കൂരയ്ക്ക് കീഴെയാണ് മോഹനനും ഭാര്യ ജയയും രണ്ടു മക്കളും ജീവിക്കുന്നത്. ചുമരുകൾ വിള്ളൽ വീണ് ഇടിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. മോഹനനും സഹോദരങ്ങൾക്കുമായുള്ള ഭൂമിയിൽ നിന്ന് 3 സെന്റ് സ്ഥലം വാക്കാൽ പറഞ്ഞ് അതിരിട്ട് കിട്ടിയിടത്താണ് മോഹനൻ വർഷങ്ങൾക്ക് മുൻപ് അന്തിയുറങ്ങാൻ ഒരിടം ഒരുക്കിയത്. ആ വീട് നാശത്തിന്റെ വക്കിലായതോടെ പഞ്ചായത്ത് ലൈഫ് പദ്ധതിയിൽ അപേക്ഷിച്ചപ്പോൾ വീട് പണിയാൻ അനുമതിയായെങ്കിലും സ്ഥലം പേരിലാക്കി കിട്ടാത്തതിനാൽ മോഹനന് വീട് പണി തുടങ്ങാനായില്ല. ഇതിനിടെ കൂലിപ്പണിക്കാരനായിരുന്ന മോഹനന് 3 മാസം മുൻപ് അടിയന്തരമായി ഹൃദയ ശസ്ത്രക്രിയ നടത്തേണ്ടി വന്നു. ചികിത്സയ്ക്കും ശസ്ത്രക്രിയയ്ക്കുമായി വലിയൊരു സംഖ്യ ചെലവ് വന്നു. ഇതിനിടെയാണ് മോഹനന്റെ ഭാര്യ ജയയും ഇതേ അസുഖബാധിതയാവുന്നത്. കൂലിപ്പണിക്കാരായ രണ്ടുപേർക്കും വരുമാനമില്ലാതായതോടെ മരുന്നിനും ദൈനംദിന ചെലവുകൾക്കുമായി ഈ കുടുംബം വലയുകയാണ്. മേൽക്കൂരയിൽ നിന്നുള്ള പൊടി പറന്ന് അലർജിയായതോടെ സമീപത്ത് തന്നെ ഒരു വീട് വാടകയ്ക്കെടുത്ത് മോഹനനെ തൽക്കാലത്തേക്ക് മാറ്റി താമസിപ്പിച്ചിരിക്കുകയാണ്. ഈ കുടുംബത്തിന്റെ ദയനീയാവസ്ഥയ്ക്ക് പരിഹാരമേകാൻ മോഹനന്റെ പേരിൽ ഭൂമി രജിസ്റ്റർ ചെയ്ത് കിട്ടാനും ഭാര്യ ജയയുടെ ഓപ്പറേഷനുള്ള തുക കണ്ടെത്താനുമുള്ള ശ്രമത്തിലാണ് നാട്ടുകാരും സുഹൃത്തുക്കളും. TCV News, Thrissur.